ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ 14ന് നാടെങ്ങും ശിശുദിനാഘോഷം നടന്നു. കുട്ടികളുടെ ചാച്ചാജിയുടെ 135-ാമത് പിറന്നാൾ വിവിധ പരിപാടികളോടെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സംഘടനകളും ആഘോഷിച്ചത്. പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് ചൈതന്യ അംഗൻവാടിയിൽ ശിശുദിനാഘോഷം നടത്തി. ബ്ലോക്ക് മെമ്പർ സുമിത ദിലീപ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ വാസന്തി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. അംഗൻവാടി ടീച്ചർ ശ്രീദേവി, ഹെൽപ്പർ സിനി റോബിൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലെ എൽപി വിഭാഗം സംഘടിപ്പിച്ച ശിശുദിനാഘോഷം ശ്രദ്ധേയമായി. പ്രത്യേകമായി സംഘടിപ്പിച്ച ശിശുദിന അസംബ്ലിയിൽ ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ നൽകി. മുളനാഴിയിൽ വളർത്തിയ റോസാ ചെടികൾ കുഞ്ഞുങ്ങൾ അമ്മമാർക്ക് സ്നേഹാദരമായി സമർപ്പിച്ചു. ശിശുദിന റാലിക്ക് ശേഷം നടന്ന കലാപരിപാടിയിൽ ചാച്ചാ നെഹ്റുവിന്റെ മഹത്വചനങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ച കുട്ടികൾ സദസ്സിന് അവയുടെ വിശദീകരണങ്ങൾ നൽകി. ജവഹർലാൽ നെഹ്റുവിന്റെ ജീവചരിത്രത്തിന്റെ വീഡിയോ പ്രദർശനവും ഉണ്ടായിരുന്നു. PTA president Abdul Samad ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ വി ഇന്ദു, പ്രധാനാധ്യാപിക എൻ എസ് ഷീബ, അധ്യാപകമാരായ എസ് I Shakeela, Sarika Anandan, Siji Vijayan, P J Hasina, PTA അംഗങ്ങളായ ഉമ്മുകുൽസു, ഹിന, സുബി, ഷക്കീന, ഷാജിദ എന്നിവർ നേതൃത്വം നൽകി. മാള മെറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ കുരുവിലശ്ശേരി അങ്കണവാടിയിൽ ശിശുദിനം ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കളറിംഗ് മത്സരം സംഘടിപ്പിച്ചു. വിജയികളായ കുരുന്നുകൾക്ക് സമ്മാനങ്ങൾ നൽകി. വി.ആർ. പുരം, തച്ചുടപ്പറമ്പ് 32, 33 വാർഡുകളിലെ ജവഹർ, ചാച്ചാജി, പ്രിയദർശിനി, ഐശ്വര്യ അംഗനവാടികളുടെ നേതൃത്വത്തിൽ ശിശുദിനാഘോഷവും റാലിയും നടത്തി. വി.ആർ. പുരം കമ്മ്യൂണിറ്റി ഹാളിൽ നിന്നും ആരംഭിച്ച ശിശുദിന rally councillor Shibu Valappan flag off ചെയ്തു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ ആലീസ് ഷിബു അധ്യക്ഷത വഹിച്ചു. അംഗനവാടി ടീച്ചർമാരായ സിന്ധു തിലകൻ, ജെസി ബിജു, ആതിര വിജയൻ, കാർത്തിക സുനിൽ, ഹെൽപ്പർമാരായ ജയരാജൻ, ബിജി തങ്കച്ചൻ, മീനു കുട്ടപ്പൻ, ഉഷ മണിശർമ്മ, ആശാ വർക്കർമാരായ പ്രസീത സന്ദീപ്, റോൺസി ബിജു എന്നിവർ നേതൃത്വം നൽകി. മേലഡൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ ശിശുദിനത്തിൽ വിവിധ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രീ പ്രൈമറിയിലെ കുഞ്ഞുങ്ങൾ നേതൃത്വം നൽകിയ അസംബ്ലിയോടുകൂടിയാണ് ആഘോഷങ്ങൾ ആരംഭിച്ചത്. ശിശുദിനത്തോടനുബന്ധിച്ച് നടത്തിയ കളറിംഗ് മത്സരത്തിൽ വിജയികളായവർക്ക് പ്രധാന അധ്യാപിക ടി കെ ഷാനി സമ്മാനദാനം നടത്തി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഫാത്തിമ എൻ എ മുണ്ടിനീര് പകർച്ചവ്യാധിയെക്കുറിച്ച് ക്ലാസ് നയിച്ചു. എറണാകുളം സ്റ്റെപ്പ് അപ്പ് ഇന്റർനാഷണൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഗായത്രി ദേവി, ഐറിൻ ജിമ്മി, ഫാത്തിമ റാണ എന്നിവർ അവബോധന ക്ലാസുകൾ നൽകി. കുട്ടികളുടെ കലാവിരുന്നിനൊപ്പം പായസവും മധുര പലഹാരവും നൽകി ശിശുദിനാഘോഷങ്ങൾക്ക് സമാപനമായി.
ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി ചാലക്കുടി സെൻട്രൽ റോട്ടറി ക്ലബ് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെ കുട്ടികളുടെ വാർഡിൽ മിനി പാർക്ക് ഒരുക്കി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആലീസ് ഷിബു ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഡോക്ടർ ജെറി അധ്യക്ഷനായി. മുനിസിപ്പൽ കൗൺസിലർ വി.ജെ. ജോജി മുഖ്യാതിഥിയായി. പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ ശിശുദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രത്യേക അസംബ്ലിയോടെയാണ് ദിനാചരണത്തിന് തുടക്കമായത്. പ്രച്ഛന്നവേഷം, ഗ്രൂപ്പ് ഡാൻസ്, പ്രസംഗം, സ്കിറ്റ്, ടാബ്ലോ, ടാലന്റ് ഇവന്റ് തുടങ്ങിയ പരിപാടികൾ നടത്തി. പ്രിൻസിപ്പാൾ കെ.ജി. ഷൈനി കുട്ടികൾക്ക് ശിശുദിനാശംസകൾ നേർന്നു. സ്റ്റാഫ് സെക്രട്ടറി സുമം വി.പി., ഹിമാശ്യാം, രേഷ്മ സുജിത് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കോട്ടപ്പുറം സാന്റാ മരിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ശിശുദിനാഘോഷം നടന്നു. ചാച്ചാജിയുടെ വേഷം ധരിച്ച കുട്ടികൾ അണിനിരന്ന റാലി നടന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ വിവിധ കലാകായിക മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്കുള്ള അനുമോദനവും സ്കൂൾ മാനേജ്മെന്റ് ആൻഡ് PTA പണിതു നൽകുന്ന വീടിന്റെ ധനശേഖരണാർത്ഥം നടന്ന കൂപ്പൺ പദ്ധതിയുടെ നറുക്കെടുപ്പും നടന്നു. പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. PTA president P.F. Lawrence അധ്യക്ഷത വഹിച്ചു. News desk, Mala.